സാറേ, എൻ്റെ മോന് മൗറീഷ്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 2023 ഡിസംബറിൽ മോൻ്റെ ഒരു കൂട്ടുകാരന് ബോംബെ ഹോസ്പിറ്റലിൽ DN Nagar Arogyanidhi ഹോസ്പിറ്റലിൽ ജോലിയുണ്ട്. 63,000 രൂപ സാലറിക്ക് അവിടെ ജോലിക്ക് കയറിയതാണ്. 12-ാം തീയതി, ഫെബ്രുവരി 28-ാം തീയതി എൻ്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞവർ. അവർ സൈലൻ്റ് അറ്റാക്കാന്നാ ഹോസ്പിറ്റലുകാർ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞ്. റൂമിലാ മരിച്ച് അപവസ്ഥയിൽ കിടന്ന സമയത്ത് അവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് എടുത്തുകൊണ്ട് പോയി CPR കൊടുത്തു, രക്ഷ കിട്ടിയില്ലെന്നും പറഞ്ഞ് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞത്. പക്ഷേ എൻ്റെ മോനെ കൊന്നത് അവൻ്റെ ഫയലിലുണ്ട്. വെളുപ്പിനെ 3:30 മണി സമയത്താണ്. താമസിച്ച ഹോസ്റ്റല് ശിവാജി നഗർ, വലിയൊരു കെട്ടിടമാണ്, ഞങ്ങൾ പോയി കണ്ടതാ. ഒരു 7 നിലയിലാണ് മോൻ താമസിച്ചിരുന്നത്. അത് ആ റൂമിൽ പ്രവീണെന്ന് പറയുന്ന ഒരു പയ്യന് ഈ നാട്ടിൽ സീതത്തോട്ടിലുള്ളതാണ്. രഞ്ജു എന്ന് പറയുന്ന പയ്യന് തിരുവല്ലായിലുള്ളതാണ്. രഞ്ജു നേരത്തെ മോൻ്റെ ഒരു കൂട്ടുകാരനാണ്. പ്രവീണ് 2 മാസവും കൊണ്ട് കണ്ട കൂട്ടാണ്. പ്രവീണ് വന്ന് തലകണ പൊക്കിയപ്പം മോൻ മരിച്ചു കിടക്കുന്നെന്നും പറഞ്ഞ ഹോസ്പിറ്റലിൽ അറിയിച്ചത്. ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ പോലീസുകാർ ഇത് ഫയൽ വായിച്ചത്. അങ്ങനെ ഞങ്ങൾക്കറിയത്തില്ല, മലയാളത്തിൽ തിരുത്തി തന്നു. വേറെ ഞാൻ ബോംബെ കയറി ചെന്ന് കഴിഞ്ഞപ്പം വേറെ ഒരു മലയാളിയെ കൂട്ടിക്കൊണ്ടാണ് പോയത്. ഇതിൻ്റെ പിമ്പിൽ വേറെ ആൾക്കാരുണ്ട്. ഞങ്ങളെ ഒന്ന് സഹായിച്ചാൽ ഇതുവരെ ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ആ നാട് മൊത്തം ഒന്ന് അറിഞ്ഞാൽ എനിക്ക് അത്രയും ഒരു സന്തോഷമാണ്. എൻ്റെ കുഞ്ഞ് തന്നെ മരിക്കത്തില്ല എന്നെനിക്ക് ഉറപ്പാണ്. ഇപ്പം നോക്കാൻ ആരുമില്ല, കേസങ്ങോട്ട് തെളിയുന്നുമില്ല. എൻ്റെ പൊന്നുമോൻ്റെ ശരീരം മൊത്തവും മുറിവാ സാറേ. അവന് സൈലൻ്റ് അറ്റാക്ക് വന്ന് മരിച്ചെങ്കിൽ ഇതുവരെയും റിസൾട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല.